ഞാനൊരു kubooss എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെ ഷോപ്പിൽ തന്നെ ഉള്ളത്. ഇന്ന് നല്ല കറിയുണ്ട് കേട്ടോ. അപ്പം എന്ത് കറിയാണ് ഇതിന് യോജിക്കാന്ന് പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ പ്രവാസികൾക്ക് അറബിക് ഫുഡ് ഒരുപാട് തരം കിട്ടും. പല ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ പല രീതിയിലുള്ള അറബിക് ഫുഡുകളൊക്കെ കാണാൻ കഴിയും. പക്ഷെ അത് ഏത് രീതിയിലാണ് കഴിക്കേണ്ടത്, എങ്ങനെ കഴിക്കേണ്ടത് പല ആളുകൾക്കും അറിയില്ല. എന്നാൽ ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കുബൂസാണ് കേട്ടോ. ഒരു വെറൈറ്റി കുബൂസാണ്. പക്ഷേ ഇത് പല ആളുകളും കണ്ടിട്ടുണ്ടാവും. പല സൂപ്പർ മാർക്കറ്റുകളും കോൾഡ് സ്റ്റോറുകളൊക്കെ പോയിട്ടുള്ള ആളുകൾക്ക് അറിയാമായിരിക്കും, കണ്ടിട്ടുണ്ടാവും. വളരെ ചുരുക്കം ആളുകളെ ഇതൊക്കെ കഴിച്ചിട്ടുണ്ടാവുള്ളൂ. ഇത് പ്രത്യേകിച്ച് നോമ്പ് സമയങ്ങളിലാണ് കൂടുതൽ ഈ സാധനം വരുന്നത് കേട്ടോ. ഇതൊരു കുവൈത്തിൻ്റെ പ്രൊഡക്റ്റാണ് കേട്ടോ ഈ ഒരു സംഭവം. അപ്പോൾ ഞാനിത് എന്താണ് എങ്ങനെയാണ് കഴിക്കേണ്ട രീതികളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം നിങ്ങൾക്ക് ഈ kubooss ഒന്ന് ശരിക്കും കാണിക്കാം. നോർമലി 5 രൂപ 6 രൂപയ്ക്കാണ് കേട്ടോ ഇത് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഇത് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോ ഞാൻ വളരെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്ത ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുകയാണെങ്കിൽ ഇത് കഴിക്കട്ടോ. ഇത് നോർമലി ഇങ്ങനെ നമുക്ക് കഴിക്കട്ടോ. നോർമലി ഇങ്ങനെ ഓരോരോ പീസായിട്ട് നമുക്ക് കഴിക്കാം. അതിന് ചെറിയൊരു മധുരം ഉണ്ടാകും. പിന്നെ കൂടാതെ നമുക്ക് കറിയും കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എന്ത് കറി എങ്ങനെ കൂട്ടി കഴിക്കണമെന്നൊക്കെ ഞാൻ റൂമിൽ കൊണ്ടുപോയിട്ട് ബാക്കി കാണിക്കാം. ഞാനൊരു kubooss എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളെ ഷോപ്പിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നല്ല നല്ല കറിയുണ്ട് കേട്ടോ. അപ്പം എന്ത് കറിയാണ് ഇതിന് യോജിക്കാന്നൊക്കെ നമുക്ക് റൂമിലെത്തിയിട്ട് ബാക്കി കാണാം. അപ്പോൾ ഗൈസ്, ഞാനൊന്ന് എടുത്തിട്ടുണ്ട്, നമ്മൾ പോകണം. അപ്പോൾ ഗൈസ്, നമ്മുടെ കുബൂസിൻ്റെ വലിപ്പം കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അപ്പോൾ white regag bread എന്നാണ് ഇതിന് ശരിക്കുള്ളതിന് പേര്. പക്ഷേ എല്ലാവരും പറയുന്നത് പൊതുവേ ഇതിനെ പറയുന്നത് kubooss rigag എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ പ്ലേറ്റ് ഇതാണ്. അപ്പോൾ ഇത്രയും വലിയ പ്ലേറ്റിക്ക് ഈ ഒരു kubooss. അപ്പം നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്തിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് ആദ്യം നോക്കാം. നല്ല കറിയുണ്ട് കേട്ടോ, നല്ല ബീഫ് കറിയാണ്. അപ്പം ഗൈസ്, ഞാൻ പറഞ്ഞിരുന്നു ഇതിലേക്ക് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കറി എന്ന് പറയുന്നത് ബീഫ് അല്ലെങ്കിൽ ചിക്കൻ, മട്ടൺ, നല്ല എരിവുള്ള കറിയായിരിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇതുപോലുള്ള നല്ല കറിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം. പക്ഷേ ഇതിൽ ഞാൻ ആദ്യം പറയട്ടെ, ഇതിന് ചെറിയൊരു മധുരമാണ് സാധാ ലെവലിൽ തിന്നുമ്പോട്ടെ. നമ്മൾ വെറും ഇതിൻ്റെ ഓരോ പീസ് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ചെറിയൊരു മധുരം ഉണ്ടാകും. അപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്, നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ പല ഭാഗങ്ങളും പൊട്ടി പോകുന്നുണ്ട്. അത്രയും നൈസായിട്ടുള്ള നല്ല പപ്പടം പോലെ നിൽക്കുന്ന സംഭവം കേട്ടോ. പപ്പടത്തിൻ്റെ അത്രയും സ്ട്രോങ് പോലെ ഇതിനുണ്ടാവില്ല. അതാണ് ഇതിൻ്റെ ഒരു രസം. ഗൈസ്, നമ്മൾ ഓപ്പൺ ചെയ്തു. ഇത് എടുക്കുമ്പോൾ തന്നെ ഇതാ ഇങ്ങനെ പൊട്ടി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു കഷ്ണം ആദ്യം എടുക്കാം. ഇത്രയും നൈസാണ് കേട്ടോ സംഭവം, കണ്ടില്ലേ, വളരെ നൈസായിട്ടാണ് ഇത് വരുന്നത്. പക്ഷെ ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ കഴിക്കാൻ തന്നെ നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊക്കെ കടിയാക്കി കഴിക്കാനൊക്കെ നല്ല രസമാണ്. അതായത് ഇങ്ങനെ കഴിക്കുകയാണെങ്കിൽ ചെറിയൊരു മധുരം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ഒരു ഉപ്പ് ടേസ്റ്റും രണ്ടും കൂടി കൂടി കലർന്ന ടേസ്റ്റാണ് ഇതിന് ഇങ്ങനെ കഴിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിത് നേരത്തെ ഒരുപാട് തവണ ഇതിങ്ങനെ കഴിച്ചതാണ്. പക്ഷേ ഇത് കറി കൂട്ടിയിട്ട് ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഇത് നല്ല കറി കൂട്ടി കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് പല അറബികളൊക്കെ പറഞ്ഞ് നമ്മൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ റൂമിലാണെങ്കിൽ ഇന്ന് ബീഫ് കറിയുമാണ്. അപ്പം എല്ലാം ഒത്തു വന്നപ്പോൾ ഇന്ന് ഇത് തന്നെ ആകട്ടെ എന്ന് കരുതി. അപ്പോൾ ഗൈസ്, നമ്മൾ പ്ലേറ്റിന് കണക്കാക്കിയിട്ട് നമുക്ക് ഇത് ഇതുപോലെ എടുത്ത് വെക്കാം. ഗൈസ്, നമുക്കാദ്യം ഒന്ന് ടേസ്റ്റ് നോക്കാം, എന്നിട്ട് ബാക്കി എടുക്കാം. അഥവാ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ വെറുതെ നമ്മുടെ ബീഫും കറിയൊക്കെ വേസ്റ്റ് ആവും. ജസ്റ്റ് ഒന്ന് നമുക്കാദ്യം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, സംഭവം ഓക്കെയാണ്, കൊള്ളാം, കുഴപ്പമില്ല. പക്ഷേ അത്യാവശ്യം നല്ല കറി വേണം കേട്ടോ, കറി വേണം. അപ്പോൾ ഇതിന് കൂടുതൽ ഒരു ശരിക്കും ഒന്ന് പൊതിർന്ന് നിൽക്കണം. കാരണം നമ്മളിത് നല്ല വടി പോലെയാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് പൊതിർന്ന് കഴിഞ്ഞാലാണ് ഇത് സെറ്റാവുള്ളൂ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊതിർത്തി നോക്കാം നമുക്ക്. അപ്പോൾ നന്നായിട്ട് പൊതിർന്ന് നല്ല അത്യാവശ്യം കറിയൊക്കെ പാർന്നിട്ടൊന്ന് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയൊരു ബീഫിൻ്റെ ഒരു കഷ്ണം കൂടി അതിൻ്റെ കൂടെ വെക്കാം. എന്നിട്ട് ഒന്ന് കഴിച്ച് നോക്കാം ഇനി എങ്ങനെ ഉണ്ടോ നോക്കട്ടെ. സെറ്റാണ്, അടിപൊളിയാണ്. ഇത് വേറൊരു ടേസ്റ്റിനാണ്. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത് കേട്ടോ. നോർമലി നമ്മൾ ഇതിങ്ങനെ നമ്മൾ ഷോപ്പിൽ ഓൾറെഡി ഇത് വിൽപ്പന കൊണ്ടുവന്ന സാധനമായതുകൊണ്ട് ഇപ്പോൾ 5 or 6 packet ഉണ്ടാവും ഒരു കാർട്ടൂണിൽ. അപ്പോൾ എന്തായാലും അതിൽ ഒന്നോ രണ്ടെണ്ണോ എന്തായാലും ഡാമേജ് വരും. ഡാമേജ് വരും മീൻസ് ഇതിങ്ങനെ പൊട്ടി പൊടിഞ്ഞു പോകും. പൊടിഞ്ഞു കഴിഞ്ഞാൽ ഇത് ആരും എടുക്കില്ല. ഈ ഒരു രൂപത്തിലായി കഴിഞ്ഞാൽ ഇങ്ങനെ പൊട്ടി പൊടിഞ്ഞിട്ടുള്ള പാക്കറ്റാണെങ്കിൽ ഇതാരും എടുക്കില്ല. കറക്റ്റ് റൗണ്ടിൽ കിട്ടിയാൽ മാത്രമേ കസ്റ്റമർ എടുക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള പാക്കറ്റൊക്കെ മിനിമം ഒരു പാക്കറ്റിൽ ഒരു കാർട്ടൂണിൽ പാക്കറ്റെങ്കിലും അങ്ങനെ ഉണ്ടാകാതിരിക്കില്ല. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊക്കെ വരുന്ന ഷോപ്പാണെങ്കിൽ ഇതെന്താ സാധനം എന്ന് ചോദിച്ചിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്ത് താഴെ വെക്കും. അപ്പം തന്നെ അതിൻ്റെ പകുതി പോകും, പൊട്ടിപ്പോകും. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പൊട്ടി പൊളിഞ്ഞതൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ളതൊക്കെ ലാസ്റ്റ് ഞങ്ങൾ തന്നെ എടുത്ത് കഴിക്കാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ ഇതുവരെ ഇങ്ങനെ കറി കൂട്ടി കഴിച്ചിട്ടില്ല. പക്ഷേ ഇതൊരു പുതിയൊരു അനുഭവമാണ്. ഇങ്ങനെ കറി കൂട്ടി കഴിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അത് വ്യത്യസ്തമായ ടേസ്റ്റ് ഉണ്ടോ. അപ്പം ഗൈസ്, നിങ്ങളും ഇതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ പോകുമ്പം പ്രത്യേകിച്ച് GCC രാജ്യങ്ങളിലൊക്കെ ആയിരിക്കും ഇത് കിട്ടുക. ഇത് ഒരു കുവൈത്ത് പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമ്മുടെ നാട്ടിൽ കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പം ജസ്റ്റ് ഗൾഫ് രാജ്യങ്ങളിലുള്ള സുഹൃത്തുക്കൾക്കൊക്കെ ഇപ്പോൾ നോമ്പ് സമയമാണ്, നോമ്പ് തുറ കഴിഞ്ഞിട്ടൊക്കെ നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ജസ്റ്റ് വാങ്ങി ട്രൈ ചെയ്ത് നോക്കാൻ പറ്റും. അപ്പം ഇതൊരുപാടുണ്ട് ഞാൻ വാങ്ങിച്ചത്. ഒരു പാക്കറ്റ് തന്നെ 8 9 10 പീസ് വരുന്നുണ്ട് ഇത്രയും വലിപ്പത്തിൽ. അപ്പം എൻ്റെ റൂമിലുള്ള മറ്റു സുഹൃത്തുക്കളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വരും, ബാക്കി അവർ കഴിക്കും. അപ്പോൾ ഗൈസ്, ഇതൊന്നും ബാക്കിയാവില്ല കേട്ടോ, കാരണം ഇതൊക്കെ കഴിക്കാത്ത ആളുകളായിരിക്കും ഞാൻ എൻ്റെ കൂടെ ഉള്ളത്, ചിലപ്പോൾ കഴിച്ചിട്ടുള്ള ആളുകളായിരിക്കാം. എന്നാലും ഇതിന് ടേസ്റ്റ് അറിയുന്നവരൊന്നും ഇത് ഒഴിവാക്കില്ല, കിട്ടിക്കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.